നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! കുറുവാ സംഘം, കുറുവാ സംഘം, കുറുവാ സംഘം! കേരളമായ കുറുവാ സംഘം, പിണറായിയുടെ നേതൃത്വത്തിൽ കൊള്ളയടി, കൊള്ളയടി, കേരളമായ കൊള്ളയടി! Hello mister Pinarayi.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് പൂവച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബിയുടെ പൂവച്ചൽ സെക്ഷൻ ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കട്ടക്കോട് തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആർ രാഘവലാൽ, ബോബി അലോഷ്യസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എസ് ഷീജ, സേവാദൾ മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് ജെ ഫസീല, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുരേന്ദ്രൻ നായർ, കോട്ടക്കുഴി കൃഷ്ണൻ, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary Talhath, block general secretary U B Abhilash, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷീജ ബി വി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രാധാകൃഷ്ണൻ നായർ, മൈക്കിൾ, അനീഷ് ബദനിപുരം, മാഹീൻ, ശ്യാം സിംഗ്, എസ് ഡേവിഡ്, ഷാഗുൽ ഹമീദ്, ജോൺ ക്രിസ്റ്റഫർ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ജീവനക്കാർ ഓഫീസിൽ കയറുന്നതിന് മുൻപ് 9:30 മണിക്ക് ആരംഭിച്ച സമരം കാട്ടാക്കട പോലീസ് എത്തി 11 മണിക്ക് അറസ്റ്റ് ചെയ്തു നീക്കി.